പിടിപ്പ് കുറഞ്ഞവനും, ചില നാടൻ ഭാഷ പറയുക, കളർ കുറഞ്ഞവനും പിടിപ്പ് കുറഞ്ഞവനും കാശില്ലാത്തവനും അന്ന കൈതാ. സ്തോത്രം. ഇതൊന്നും ദൈവമക്കൾക്ക് ഭൂഷണമല്ല. അവർ ദൈവം വിളിച്ചവരുമല്ല, മാനസാന്തരപ്പെട്ടവരുമല്ല. സ്തോത്രം. സഭ നോക്കിയല്ല സ്നേഹിക്കേണ്ടത്. മാർത്തോമയാന്നോ യാക്കോബയാന്നോ കത്തോലിക്കരാന്നോ അല്ലെ സി എസ് ഐ ആന്നോ സി എം എസ് ആന്നോ സാൽവേഷൻ ആർമി ആന്നോ ബ്രദർ ആന്നോ പെന്തിക്കോ, അതല്ല ദൈവസ്നേഹം. രക്ഷിക്കപ്പെട്ടൊരു ദൈവത്തിന്റെ പൈതലിന് രക്ഷിക്കപ്പെട്ടൊരു ദൈവത്തിനെ കാണുമ്പോൾ അകത്തൊരു തുടിപ്പുണ്ടാകും. ഈയോട് ഈ വന്ദനം കേട്ടിയപ്പോ പിള്ള ഗർഭത്തിൽ തുള്ളിയെന്നാ. ഒരു തുള്ളൽ തുള്ളി പിള്ള നിന്നുമില്ല, പിള്ള വെളി വന്നും തുള്ളി. സ്തോത്രം. അവൻ ആത്മാവിൽ പിന്നെയും ബലപ്പെട്ട. നമ്മൾ ഒരു തുള്ളു തുള്ളിയാ ചിരിക്കുക മിണ്ടാതെ. എന്നിട്ട് പറയും ഞാൻ എൺപത്തിരണ്ടിലൊന്ന് തുള്ളിയതാ. എവിടെ വെച്ചേ? അകത്ത് വെച്ച്. പിന്നെ തുള്ളിയിട്ടില്ല. ഓ, തുള്ളണമെന്നുണ്ട്. രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലിന് അകത്ത് തുടിപ്പുണ്ടാകും. അപ്പൊ ഈ പിള്ളേര് നല്ല പിള്ളേരാ. എല്ലാവരും മൂത്ത ചേട്ടന്റെ വീട്ടിൽ ഒന്നിച്ച് കൂടി. അതൊരു നല്ല കാര്യമാണ്. ദൈവമക്കൾ.